ഗർഭനിരോധന മാർഗങ്ങളിൽ ഏറ്റവും കൂടുതലായി ഉപയോഗിക്കപ്പെടുന്നത് കോണ്ടോമുകളാണ്. സ്ത്രീകൾക്ക് ഉപയോഗിക്കുന്ന ഫീമെയിൽ കോണ്ടോം നിലവിലുണ്ട്. ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഗർഭനിരോധന ഗുളികകളാണ്. ഇതേ ഗുളികൾ തന്നെയാണ് ഡോക്ടറെ പി സി ഒ ഡി എന്ന് പറഞ്ഞ അസുഖത്തിന് കൊടുക്കുന്നത്. തയ്യാറെടുപ്പുകളില്ലാതിരുന്നതിന് ശേഷം ലൈംഗിക ബന്ധം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ തടയാനുള്ള മാർഗങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. ഞാൻ ഡോക്ടർ ബാലചന്ദ്രൻ, ഗൈനക്കോളജിയിലെ സീനിയർ കൺസൾട്ടൻ്റാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ മുൻ സൂപ്രണ്ടായിരുന്നു. ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് Welfast Hospital, Kottayam. ഗർഭനിരോധന മാർഗങ്ങൾ എപ്പോഴും കുറച്ച് സമയത്തേക്കുള്ളത്, വളരെ ദൂരക്കാലത്തേക്ക് ഉള്ളത് ഇങ്ങനെ തിരിക്കാം. പല തരത്തിലും ഇത് നമുക്ക് സാധിക്കാം. ഗർഭധാരണം നടക്കുന്നത് സ്ത്രീ ബീജം പുരുഷ ബീജമായി സംയോജിച്ച് ഭ്രൂണമായി ഗർഭാശയത്തിലെത്തി എത്തിക്കഴിയുമ്പോഴാണ്. ഈ യാത്രയെ തടസ്സപ്പെടുന്ന കാര്യങ്ങൾ ഉപയോഗിച്ച് മരുന്നുകളോ മറ്റു മാർഗങ്ങളോ ഉപയോഗിച്ച് ഗർഭധാരണം തടസ്സപ്പെടുത്താം. പഴയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ നമ്മൾ ഓവുലേഷനെ അടിസ്ഥാനമാക്കി ഓവുലേഷൻ എപ്പം നടക്കുന്നു എന്ന് മനസ്സിലാക്കി അതിൻ്റെ മുൻപിലും പിൻപിലുമുള്ള നാലഞ്ച് ദിവസങ്ങൾ ഗർഭം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ പലപ്പോഴും അത് പരാജയത്തിൽ അവസാനിച്ചേക്കാം. പുരുഷ ബീജത്തിനെ പലപ്പോഴും അതിൻ്റെ ചലനശക്തി, അതിന് മുന്നോട്ട് പോകാനുള്ള കഴിവ്, ഇതൊക്കെ അനുസരിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഗർഭധാരണത്തിന് കഴിവുള്ളതാണോ പുരുഷൻ എന്ന് മനസ്സിലാക്കുക. എന്നാൽ സ്ത്രീയുടെ കാര്യത്തിൽ മാസം ഒരു പ്രാവശ്യം മാത്രം ഉണ്ടാകുന്ന ഓവുലേഷൻ കൃത്യമായിട്ടുണ്ടായില്ലെങ്കിൽ അവർ ഗർഭധാരണം അസാധ്യമാകാം. കൃത്യമായി ഓവുലേഷൻ നടക്കുന്ന ഒരു സ്ത്രീക്ക് അത് തടസ്സപ്പെടുന്ന മരുന്നുകൾ ഉപയോഗിച്ച് ഓവുലേഷൻ ഇല്ലാതെയാക്കുക. സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ അണ്ഡോത്പാദനവും നടക്കുന്ന സമയത്ത് ഇതിനെ ഒഴിവാക്കാനുള്ള പല മരുന്നുകളും നമ്മുടെ മുന്നിലുണ്ട്. ഗർഭനിരോധന മാർഗങ്ങളിൽ ഏറ്റവും കൂടുതലായി ഉപയോഗിക്കപ്പെടുന്നത് കോണ്ടോമുകളാണ്. പുരുഷ കോണ്ടോമുകൾ വളരെ എളുപ്പമാണ് ഉപയോഗിക്കാൻ. പക്ഷേ ഇതെല്ലാവർക്കും ഫലപ്രദമാകണമെന്നില്ല. വളരെ മോശമായ കമ്പനികളുടെ കോണ്ടോം ഉപയോഗിക്കുമ്പോൾ അത് പൊട്ടിപ്പോകുന്നത്, ഇതെല്ലാം ഗർഭനിരോധന മാർഗങ്ങളെ പലപ്പോഴും പരാജയപ്പെടുത്താം. ചിലർക്ക് അലർജി ഉണ്ടാകാം. ജെൽ പോലെയുള്ള ചില മാർഗങ്ങൾ സ്ത്രീകൾക്ക് ചിലപ്പോൾ ഇഷ്ടമല്ലാതിരിക്കാം. അതുകൂടാതെ പല പുരുഷന്മാർക്ക് പോലും കോണ്ടോം ഉപയോഗിക്കുന്നത് ചിലപ്പോൾ സ്വാഭാവിക ലൈംഗിക ബന്ധത്തിന് തടസ്സമായി എന്ന് വരാം. മെയിൽ കോണ്ടോമിൻ്റെ കാര്യം പറഞ്ഞു. എന്നാൽ സ്ത്രീകൾക്ക് ഉപയോഗിക്കുന്ന ഫീമെയിൽ കോണ്ടോം നിലവിലുണ്ട്.
പുരുഷന്മാരുടെ കോണ്ടോമിനേക്കാൾ ഉപയോഗിക്കുന്നത് അല്പം ബുദ്ധിമുട്ടാണെങ്കിലും അതും നിലവിലുണ്ട്. അത് കഴിഞ്ഞാൽ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഗർഭനിരോധന ഗുളികകളാണ്. കൃത്യമായി ഉപയോഗിച്ചില്ലെങ്കിൽ പരാജയ സാധ്യത അതിനുമുണ്ട്. ഈസ്ട്രജൻ, പ്രൊജസ്ട്രോണും അടങ്ങിയ അടങ്ങിയ ഗുളികകൾ ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. ഈ ഗുളികകൾ മാസപ്പുറയുടെ തുടങ്ങുന്ന സമയത്ത് തന്നെ കഴിച്ചു തുടങ്ങിയാൽ ഓവുലേഷൻ അല്ലെങ്കിൽ സ്ത്രീ ബീജത്തിൻ്റെ ഉൽപ്പാദനം തടസ്സപ്പെടുത്താം. ഓവുലേഷനെ കുറിച്ച് കൃത്യമായി ധാരണയുള്ള സ്ത്രീക്ക് ഓവുലേഷൻ സമയം മനസ്സിലാക്കാൻ കഴിയും. വലത് ഭാഗത്ത് അല്ലെങ്കിൽ ഇടത് ഭാഗത്ത് വയറിൻ്റെ ഉള്ളിൽ കൊളുത്തി പിടിക്കുന്ന വേദന, യോനിയിൽ ഉണ്ടാകുന്ന ജലാംശ വർധനവ്, അവർക്കുള്ള താല്പര്യം, ഇതൊക്കെ ഓവുലേഷനെ മനസ്സിലാക്കാൻ വിദ്യാഭ്യാസ സമ്പന്നയായ സ്ത്രീക്ക് കഴിയും. പക്ഷെ അതൊന്നും ഇപ്പോൾ ആവശ്യമില്ല. ഓവുലേഷൻ കൃത്യമായി മനസ്സിലാക്കാൻ ഓവുലേഷൻ്റെ മനസ്സിലാക്കാനുള്ള സ്ട്രിപ്പുകൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിളാണ്. അപ്പോൾ ഓവുലേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് എഴുപത്തിരണ്ട് മണിക്കൂറിൽ ബന്ധമില്ലെങ്കിൽ ഗർഭം നിരോധിക്കാൻ കഴിയും. ഇതൊക്കെ പറയുന്നത് കൃത്യമായി ഈ മാർഗം ഉപയോഗിച്ചാൽ മാത്രമാണ്. ഇത് ഒഴിവാക്കപ്പെടുവാനും അല്ലെങ്കിൽ ഗർഭധാരണം മാറ്റി നിർത്തുവാനും പലപ്പോഴും കഴിയാതെ വരുന്നത് അവർക്ക് ഈ മാർഗങ്ങളെക്കുറിച്ചുള്ള ശരിയായ ധാരണയില്ലാതെ വരുമ്പോഴും കൃത്യമായി ഇത് ഉപയോഗിക്കാനുള്ള ഡോക്ടർമാരുടെ സാധ്യതയില്ലാതെ വരുമ്പോഴാണ്. തന്നെ തന്നെ പലപ്പോഴും ഗുളികകൾ കഴിച്ച് ചിലപ്പോൾ ഒരു ദിവസം കഴിക്കേണ്ട ഗുളിക താമസിച്ച് കഴിച്ചാലും ഓവുലേഷൻ ചിലപ്പോൾ ഉണ്ടായെന്നിരിക്കാം. അപ്പോൾ അങ്ങനെ സംഭവിച്ചാലും ഗുളികകൾ എങ്ങനെ കഴിക്കണം, മിസ് ചെയ്ത് പോയ ഗുളികകൾ എപ്പോൾ കഴിക്കണം, ഇതിനെക്കുറിച്ചൊക്കെ സ്ത്രീക്ക് കൃത്യമായ ഒരു ധാരണയുണ്ടായിരിക്കണം. ഇതൊക്കെ പലപ്പോഴും ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാനും ഗുളികൾക്ക് കഴിക്കുന്നതിനെപ്പറ്റി വ്യക്തമായ ധാരണ ഉണ്ടാക്കാനും കഴിയാതെ വരുമ്പോഴാണ് ഗർഭനിരോധന മാർഗങ്ങൾ പലപ്പോഴും പരാജയപ്പെടുന്നത്. അതിനായി ഒരു ഡോക്ടറെ കണ്ട് എങ്ങനെയാണ് ഈ ഹോർമോണുകൾ പ്രവർത്തിക്കുന്നതെന്നും ഏത് സമയത്താണ് ഇത് കഴിക്കേണ്ടതെന്നും മനസ്സിലാക്കിയാൽ ഈ മാർഗങ്ങൾ മിക്കവാറും ഫലപ്രദമായി തീരും. പ്രൊജസ്ട്രോൺ മാത്രമുള്ള ഗുളികകളും നിലവിലുണ്ട്. മിനിപ്പിൽ എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. ഈസ്ട്രജൻ ഗുളികകൾ കഴിക്കാൻ പാടില്ലാത്ത സ്ത്രീകളിൽ ഈ ഗുളികകൾ ഉപയോഗിക്കും. പക്ഷേ വിജയസാധ്യത ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ കോമ്പിനേഷൻ പില്ലിനേക്കാൾ കുറവാണ്, ഏതാണ്ട് അറുപത് ശതമാനം മാത്രമേ ഉള്ളൂ. മറ്റേത് കോമ്പിനേഷൻ നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ഉള്ളപ്പോൾ ഇത് അഞ്ച് അറുപത് ശതമാനം മാത്രമേ ഉള്ളൂ. ഹോർമോൺ ഇഞ്ചക്ഷനായി കൊടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരാഴ്ച മുമ്പ് കൊടുക്കണം, ഓവുലേഷന് മുമ്പ് തന്നെ.
കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് മാസത്തേക്ക് ഗർഭധാരണം സാധ്യമല്ലാതായി തീരും. ഇതുകൂടാതെ രണ്ട് മാസത്തേക്കുള്ള ഡിപ്പോ ഇഞ്ചക്ഷനുണ്ട്. അതും ഇതുപോലെ ഇഞ്ചക്ഷനായി കൊടുക്കാൻ കഴിയും. തയ്യാറെടുപ്പുകളില്ലാതിരുന്നതിന് ശേഷം ലൈംഗിക ബന്ധം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ തടയാനുള്ള മാർഗങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. ഇത് വളരെ എളുപ്പമാണെന്ന് ധരിക്കരുത്. പക്ഷേ കൃത്യമായി ഉപയോഗിച്ചാൽ ഈ മരുന്ന് ബന്ധത്തിന് ശേഷം, ലൈംഗിക ബന്ധത്തിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കഴിക്കുകയാണെങ്കിൽ ഉള്ള സ്ത്രീ ബീജവും പുരുഷ ബീജവും സംയോജിച്ചതിന് ശേഷം പോലും ഗർഭധാരണം മാറ്റിവെക്കാൻ കഴിയും. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ വിജയ സാധ്യത കൊണ്ട്, നാൽപ്പത്തെട്ട് മണിക്കൂറാണെങ്കിൽ അത് അറുപത്തഞ്ച് ശതമാനമായി കുറയും. ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം വേണം ഈ മാർഗങ്ങൾ സ്വീകരിക്കാൻ. ഗർഭനിരോധന മാർഗങ്ങൾ ഡോക്ടറുടെ ഉപദേശപ്രകാരമല്ലാതെ കഴിയുന്നത് ഏത് തരത്തിൽ അപകടകരമാണെന്ന് നാം എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. സാധാരണ എല്ലാവരും മാർക്കറ്റിൽ പോയി പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഐപിൽ എന്ന് പറയുന്ന ഗുളിക മേടിച്ച് കഴിക്കാം. ഇത് ഹോർമോൺ ഗുളികയാണ്. ഹോർമോൺ ഗുളിക ആ സ്ത്രീയുടെ ശരീരത്തിന് പറ്റിയതാണോ, മറ്റ് അസുഖങ്ങളുള്ള സ്ത്രീയാണോ, ഗർഭാശയ രോഗമുള്ള സ്ത്രീയാണോ, ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ചില ക്യാൻസർ രോഗങ്ങളുള്ള സ്ത്രീകളുണ്ടാകാം, പലപ്പോഴും ഓവറിക്ക് തകരാറുള്ള സ്ത്രീകളുണ്ടാകാം. ഇതൊന്നും മനസ്സിലാക്കാതെ ഈ ഗുളികകൾ കഴിക്കുന്നത് തികച്ചും അപകടകരമാണ്. എപ്പോഴും ഹോർമോൺ ഗുളികകൾ കഴിക്കുന്ന ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രമായിരിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനും ഏറ്റവും നല്ലതാണ്. പിന്നെ ഏറ്റവും അപകടകരമായി തീരാവുന്ന ഒരു ഗുളികകളുണ്ട്. അത് ബന്ധപ്പെട്ടതിന് ശേഷം ഗർഭിണിയാണ് എന്നറിഞ്ഞതിന് ശേഷം ഡോക്ടറുടെ ഉപദേശമില്ലാതെ മാർക്കറ്റിൽ പോയി, ഇപ്പോൾ അത് ലഭ്യമല്ലെങ്കിൽ പോലും ചില ചില ആളുകളത് മേടിച്ച് കഴിക്കും. അത് കഴിച്ചാൽ ഉണ്ടാകുന്ന അപകടം, ഈ ഗർഭ ഗർഭാശയത്തിനുള്ളിലല്ലെങ്കിൽ ട്യൂബിലാണെങ്കിൽ ഈ ഗുളിക കഴിച്ചാലും അത് നശിക്കുകയില്ല. അത് അവിടെ നിന്ന് വളർന്ന് ട്യൂബ് പൊട്ടി അമിതമായ രക്തസ്രാവം വന്ന് സ്ത്രീ വേണമെങ്കിൽ മരണമടയാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം ഗുളികകൾ കഴിക്കുന്നത് ഗർഭാശയത്തിൻ്റെ ഉള്ളിലല്ല അല്ല എന്നത് ഉറപ്പാക്കിയതിന് ശേഷം വേണം. അതിന് ഡോക്ടറുടെ സഹായം വേണം. സ്കാൻ ചെയ്ത് നോക്കണം, ഹോർമോൺ അളവ് നോക്കണം. ഹോർമോൺ ഉപയോഗിക്കാൻ പാടില്ലാത്ത അസുഖങ്ങൾ സ്ത്രീകളുണ്ടാകാം. അവർക്ക് എന്തൊക്കെ കോംപ്ലിക്കേഷൻ ഉണ്ടാകുമെന്ന് അതറിയുന്ന ഒരു ഡോക്ടർ മാത്രമേ ഏത് ഗുളിക തിരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞു തരാൻ കഴിയൂ. അതുകൂടാതെ ശരീരത്തിൽ വെള്ളം കെട്ടിക്കിടക്കാനുള്ള സാധ്യത ഇത്തരം ഗുളികൾ കഴിക്കുമ്പോഴുണ്ടാകും. ഹൃദയത്തിന് ബലഹീനതയുള്ള രോഗികളിൽ ഇത്തരം ഗുളികകൾ കഴിക്കുമ്പോൾ ഹാർട്ടിൻ്റെ ബലഹീനത വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഹാർട്ട് അറ്റാക്കും ഇത് മൂലമല്ലെങ്കിൽ പോലും സാധ്യത വർദ്ധിപ്പിക്കാൻ ഉള്ള ഒരു സാഹചര്യമാണ്.
എപ്പോഴും ഹോർമോൺ ഗുളികകൾ കഴിക്കുമ്പോൾ അതിനെപ്പറ്റി അറിയാവുന്ന ഡോക്ടർമാരുടെ ഉപദേശം നൽകുന്നത് ലഭിക്കുന്നത് വളരെ നല്ലതാണ്. ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ച് ചിന്തിപ്പ് എപ്പോഴും മനസ്സിൽ തോന്നുന്നൊരു സംശയം, ഇതേ ഗുളികൾ തന്നെയാണ് ഡോക്ടറെ പി സി ഗുളിക എന്ന് പറഞ്ഞ അസുഖത്തിന് കൊടുക്കുന്നത്, ഇത് രണ്ടും ഒരു ഗുളിക തന്നെയാണ്, അതുകൊണ്ട് ഒരേ പ്രയോജനം കിട്ടുമോ? ശരിയാണ്, രണ്ടിനും കൊടുക്കുന്ന ഒരേ ഗുളികകളാണ്. വേറെ ഗുളികകളുമുണ്ട് എങ്കിൽ പോലും contraceptive pills P C O D എന്ന രോഗത്തിന് ഉപയോഗിക്കും. അത് ഉദ്ദേശിക്കുന്നത് പി സി ഒ ഡിയിൽ സ്ത്രീക്ക് ആർത്തവ കൃത്യത നഷ്ടപ്പെടുമ്പോഴാണ് ഓവുലേഷൻ ഇല്ലാതെ വരുന്നത്. അപ്പോൾ ഈ ഹോർമോണിൽ ശരീരത്തിൽ ഉള്ളിൽ ഉള്ള ഈസ്ട്രജനും പ്രൊജസ്ട്രോണും കൃത്യമായ അളവിൽ ശരീരത്തിൽ നൽകുന്നത് കൊണ്ട് ഈ പി സി ഒ ഡി കൊണ്ട് ഉണ്ടാകുന്ന ആർത്തവ കൃത്യത നഷ്ടപ്പെടുന്നത് പരിഹരിക്കാൻ കഴിയും. അതിനുശേഷം അത് നിർത്തി കഴിയുമ്പോൾ ഓവുലേഷൻ തുടരുകയും ചെയ്യും. അതുകൊണ്ട് ഈ പി സി ഒ ഡിക്ക് ഉപയോഗിക്കുന്ന രണ്ട് ലക്ഷം കാര്യത്തിന് ഉപയോഗിക്കുന്നതിൽ ഫലം കൃത്യമായും ഉണ്ടാകും. മാസങ്ങളോളം ചിലപ്പോൾ ഉപയോഗിച്ചാൽ മാത്രമേ ആർത്തവ കൃത്യത നേടിയെടുക്കാൻ കഴിയുള്ളൂ. അത് നിർത്തിയതിന് ശേഷം മാത്രമേ ഓവുലേഷൻ ഉണ്ടാവുകയുള്ളൂ, അവർക്ക് ഗർഭധാരണ സാധ്യതയും ഉണ്ടാവുകയുള്ളൂ.
Medi Tales. Do like, share and subscribe to Medi Tales. Follow us on Facebook, Instagram, WhatsApp, Threads and X.